അച്ഛാ, ഇന്ന് കുറച്ച് നേരത്തെ പോണം.
ലഞ്ച് ബോക്സ് എടുത്തോ?
ആ എടുത്തോളാം. ഞാനേ കോളേജിൽ നിന്ന് വരാ ഇച്ചിരി വൈകൂട്ടോ. വൈകുന്നേരം കുറച്ച് പരിപാടിയുണ്ട് പ്രൊജക്റ്റിന്റെ.
ആ, വൈകിട്ട് ഞാനും ഒന്ന് പുറത്തു പോകും. പ്രദീപങ്കിൾ വന്നിട്ടുണ്ട്.
ആ അങ്കിള് വന്നൂലേ? ഞാൻ ഇറങ്ങുവാട്ടോ.
ഹെൽമെറ്റ് വെച്ച് സ്പീഡൊക്കെ കുറച്ച് വേണം കേട്ടോ പോകാൻ.
ആ.
പ്രദീപ് എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് 2 ആഴ്ചയായി.
ജോലിയൊക്കെ പഴയ കമ്പനി തന്നെയാണോ?
ആ, ഖത്തറിൽ പഴയ കമ്പനി തന്നെ ഡ്രൈവറായിട്ട് അങ്ങ് പോണു. ചേച്ചി മരിച്ച പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
അവള് പോയ പിന്നെ ഞാൻ എബിയും മാത്രമേ വീട്ടിലുള്ളൂ. അവന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ജീവിതം.
ഫുൾ ടൈം ഹൈ ബീമിലാണല്ലോ മാഷേ. ഒന്ന് ഡിമ്മടിച്ച് പോകട്ടോ.
ശീലമായിപ്പോയി.
അഭിനവിന്റെ ബൈസ്റ്റാൻഡർ ഉണ്ടോ? അഭിനവിന്റെ ബൈസ്റ്റാൻഡർ ഉണ്ടോ? അഭിനവിന്റെ ആരായിരുന്നു?
അഭിനവിൻ്റെ അച്ഛനാണ്. അഭിനവൻ എങ്ങനെയുണ്ട്?
ഒബ്സർവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ?
കാണാനായിട്ട് ചെരുപ്പ് ഊരിയിട്ട് ഹാൻഡ് സാനിറ്റൈസ് ചെയ്തിട്ട് കയറി പോരെ കേട്ടോ.
അബിക്കുട്ടാ എഴുന്നേറ്റേ, ഇത്തിരി കഞ്ഞി അല്പം കുടിക്കാം.
അഭിനവല്ലേ, എങ്ങനെയുണ്ട്? വേദനയൊക്കെ കുറഞ്ഞോ?
വേദനയുണ്ട്.
കണ്ണൊന്ന് നോക്കട്ടെ കേട്ടോ.
കാഴ്ച മങ്ങൽ എന്തെങ്കിലും ഉണ്ടോ ദൂരേക്ക് നോക്കുമ്പോൾ?
ഇല്ല. ഇല്ല.
ഇല്ല. എങ്ങനെയാ ഇത് സംഭവിച്ചത്?
ഞാൻ രാത്രി കോളേജിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി ഹൈ ബീമായിരുന്നു. അവർ ഡിം ചെയ്തില്ല. വെട്ടം എൻ്റെ കണ്ണിലേക്ക് അടിച്ചപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. എൻ്റെ വണ്ടി അവിടെ തട്ടി. പക്ഷേ ഇത് ഏത് വണ്ടിയാണെന്ന് പോലും എനിക്കറിയില്ല.
രാത്രിയിൽ ഉണ്ടാകുന്ന മിക്ക വാഹനാപകടങ്ങളും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. എതിരെ വരുന്ന വാഹനത്തിന്റെ ഹൈ ബീം ലൈറ്റ് നമ്മുടെ കണ്ണിൽ തട്ടുമ്പോൾ താൽക്കാലികമായി ഒരു കാഴ്ചമങ്ങൽ ഉണ്ടാവും. അത് തന്നെയാണ് നിനക്ക് സംഭവിച്ചത്.
ഫുൾ ടൈം ഹൈ ബീമിലാണല്ലോ മാഷേ. ഒന്ന് ഡിമ്മിട്ട് പോകട്ടാ, ഡിമ്മിട്ട് പോകട്ടാ.
അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി ഹൈ ബീമായിരുന്നു. അവർ ഡിം ചെയ്തില്ല. അവർ ഡിം ചെയ്തില്ല.
രാത്രിയിൽ ഉണ്ടാകുന്ന വാഹന അപകടങ്ങൾ പലപ്പോഴും ഹൈ ബീം ലൈറ്റുകൾ സൃഷ്ടിക്കുന്ന കാഴ്ചമങ്ങൽ മൂലം ഉണ്ടാവുന്നതാണ്. ഹൈ ബീം ലൈറ്റ് ഇടുമ്പോൾ പലപ്പോഴും നാം വിചാരിക്കുന്നത് നമുക്ക് വളരെ നന്നായി കാണാമെന്നാണ്. എന്നാൽ ഈ ഹൈ ബീം ലൈറ്റുകൾ എതിരെ വരുന്ന ഡ്രൈവർക്ക് ഉണ്ടാക്കുന്ന കാഴ്ചമങ്ങൽ പലപ്പോഴും നമുക്ക് തന്നെ അപകട കാരണമായേക്കാം. എതിരെ വരുന്ന വാഹനത്തിന്റെ ഹൈ ബീം ലൈറ്റ് നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ കണ്ണിന്റെ കൃഷ്ണമണിക്കുള്ളിലെ ഐറിസ് ചുരുങ്ങുകയും റെറ്റിനയിലെ ഫോട്ടോ റിസപ്റ്റേഴ്സ് ഓവർ സ്റ്റിമുലേറ്റഡ് ആവുകയും ചെയ്യുന്നു. ഇതുമൂലം താൽക്കാലികമായി ഒരു കാഴ്ചമങ്ങൽ ഉണ്ടാവാം. ആ സമയത്ത് ഡ്രൈവർക്ക് വാഹനത്തിന്റെ വേഗതയും മറ്റു വാഹനങ്ങൾ തമ്മിലുള്ള അകലവും കൃത്യമായി കണക്കാക്കാൻ സാധിക്കാതെ വരും. ഇത് റോഡ് അപകടങ്ങൾക്ക് കാരണമായേക്കാം. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ മഴയുള്ള സമയത്താണെങ്കിൽ വിൻഷീൽഡിലുള്ള മഴത്തുള്ളികളിൽ എതിരെ വരുന്ന വാഹനത്തിന്റെ ഹൈ ബീം ലൈറ്റ് തട്ടി സ്കാറ്റർ ചെയ്ത് ഡ്രൈവർക്ക് ഒരു കാഴ്ചമങ്ങൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എതിരെ ഒരു വാഹനം വരുമ്പോൾ മാത്രമല്ല നമ്മൾ ഡിം ലൈറ്റിൽ ഡ്രൈവ് ചെയ്യേണ്ടത്. തൊട്ട് മുമ്പിൽ ഒരു വാഹനമുള്ളപ്പോഴും നമ്മൾ ഡിം ലൈറ്റിൽ വേണം ഡ്രൈവ് ചെയ്യാൻ. കാരണം ഹൈ ബീം ലൈറ്റ് തൊട്ട് മുന്നിലുള്ള വാഹനത്തിന്റെ മിററിൽ റിഫ്ലക്റ്റ് ചെയ്ത് ഡ്രൈവർക്ക് കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രീറ്റ് ലൈറ്റ് ഉള്ള റോഡുകളിൽ ലോ ബീം ലൈറ്റിൽ തന്നെ ഡ്രൈവ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഡിം ലൈറ്റിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ വിസിബിലിറ്റി കൂടുതലായിരിക്കും. അതായത് കാൽനട യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും നമ്മുടെ വാഹനം നന്നായിട്ട് കാണാൻ സാധിക്കും. ഇതുമൂലം അപകടങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. ചുരുക്കത്തിൽ രാത്രി യാത്രകളിൽ ലോ ബീം ലൈറ്റിൽ വണ്ടി ഓടിക്കുന്നതാണ് നമുക്കും മറ്റുള്ളവർക്കും സുരക്ഷിതം. നമ്മുടെ വെളിച്ചം മറ്റൊരാളെ ഇരുട്ടിലാക്കാതിരിക്കട്ടെ.